യു എസ് നീതിന്യായ വകുപ്പ് ഫെഡറൽ റിസർവിന് സമൻസ് അയച്ചു എന്ന റിപ്പോർട്ട് സ്വർണത്തിൽ കുതിപ്പുണ്ടാക്കിയിരിക്കുകയാണ്. സെനറ്റ് എന്നെ നിയമിച്ച സ്ഥാനത്തിന്റെ കടമകൾ ഞാൻ തുടർന്നും നിറവേറ്റുമെന്ന് ഫെഡ് ചെയർമാൻ ജെറോം പവൽ പ്രസ്താവിക്കുകയും ചെയ്തു. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി അഞ്ഞൂറ്റി ഒൻപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് ഡോളറിന്റെ പരിധിയിലേക്ക് കുതിച്ചുയർന്നിരിക്കുകയാണ്. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് പതിമൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്, തൃശൂർ, എറണാകുളം പതിമൂവായിരത്തി തൊള്ളായിരത്തി അറുപത് എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവിലയും ഇന്നത്തെ തങ്കവില അടിസ്ഥാനമാക്കി സ്വർണം വിൽക്കുമ്പോൾ ലഭിച്ചേക്കാവുന്ന തുകയും പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൂടി. ഇന്ന് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് പവന് ഒരു ലക്ഷത്തി നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്, ഗ്രാമിന് പതിമൂവായിരത്തി മുപ്പത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.